ജ്യോതിഷപ്രകാരം കണ്ണുമടച്ച് എല്ലാവരെയും വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. നമ്മൾ തമാശയ്ക്ക് പറയും, വിശ്വാസം അതല്ലേ എല്ലാം. വിശ്വാസമാണ് ആരോഗ്യകരമായ എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം. ചില ആളുകൾ ബന്ധങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുള്ളവരായിരിക്കും. അവർ പെട്ടെന്നൊന്നും ആരെയും വിശ്വസിക്കുകയില്ല. എന്നാൽ വളരെ വേഗം ആളുകളെ വിശ്വസിക്കുന്ന, അതുപോലെ തന്നെ അവർ പറയുന്നതെല്ലാം അന്ധമായി വിശ്വസിക്കുന്ന മറ്റൊരു വിഭാഗവും ഉണ്ട്. എല്ലാ ആളുകളും നല്ലവരാണെന്നും അവരിൽ നന്മ മാത്രമാണുള്ളതെന്നും കരുതുന്നവരെ പറ്റിക്കുവാൻ വളരെയധികം എളുപ്പമാണ്. അവർ പലപ്പോഴും വഞ്ചിതരാകുകയും ചെയ്യും. മറ്റുള്ളവരെ, അതായത് ശത്രുക്കളെ പോലും അന്ധമായി വിശ്വസിക്കുന്ന ചില നാളുകളിൽ പിറന്നവരുടെ പ്രത്യേകതയാണ് ജ്യോതിഷപ്രകാരം നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. അത് ഡേറ്റ് വെച്ച് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി തന്നെ മീനം രാശിക്കാരാണ്. ഫെബ്രുവരി പത്തൊൻപതിനും മാർച്ച് ഇരുപതിനും ഇടയിൽ ജനിച്ചവർ. നെപ്റ്റ്യൂൺ അധിപൻ അധിപനായുള്ള മീനം രാശി സ്വപ്നജീവികളും മായാലോകത്ത് ജീവിക്കുന്നവരുമാണ് ഇക്കൂട്ടർ എന്ന് പറയാൻ സാധിക്കും. മറ്റുള്ളവരോട് അതിരുവിട്ട സഹാനുഭൂതിയും അനുതാപവും പ്രകടിപ്പിക്കുന്ന ഇവർ ജന്മന ആളുകളെ അന്ധമായി വിശ്വസിക്കുന്നവരാണ്. മറ്റുള്ളവരിലെ നന്മ മാത്രമേ ഇവർ കാണുകയുള്ളൂ. അവരുടെ സ്വഭാവത്തിലെ പല മുന്നറിയിപ്പുകളും ഇവർക്ക് കാണുവാൻ സാധിക്കുകയില്ല. തങ്ങളുടെ തോന്നലുകളും ചിന്തകളും അനുസരിച്ച് ഇവർ മറ്റുള്ളവരുമായി അടുക്കും. മറ്റുള്ളവർ എത്ര വലിയ തെറ്റു ചെയ്താലും പൊറുക്കുകയും വീണ്ടും അവസരം നൽകുകയും ചെയ്യും എന്നതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് മറ്റുള്ളവരുടെ വഞ്ചനയ്ക്കും കെട്ടുകഥകൾക്കും ഇവർ പാത്രീഭൂതരാകുന്നു. അടുത്തതായി തുലാം രാശിക്കാരാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനും ഒക്ടോബർ ഇരുപത്തിരണ്ടിനും ഇടയിൽ ജനിച്ചവർ. ശുക്രൻ അധിപനായുള്ള തുലാം രാശിയിൽ ജനിച്ച ആളുകൾ സമാധാനകാംക്ഷികളും ബന്ധങ്ങളിൽ സന്തുലിതാവസ്ഥ ആഗ്രഹിക്കുന്നവരുമാണ്. അതുകൊണ്ട് എപ്പോഴും മറ്റുള്ളവരുമായി നല്ല ബന്ധം പുലർത്തുവാൻ ഇവർ ശ്രമിക്കും. കൂടാതെ എല്ലാവരിലും നന്മ കാണാനുള്ള പ്രവണതയും കഴിവും ഇവർക്ക് ജന്മനാ തന്നെയുണ്ട്. വളരെ പെട്ടെന്ന് മറ്റുള്ളവർ പറയുന്നത് വിശ്വസിക്കുകയും പ്രതിസന്ധികളിൽ പോലും നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് കരുതുന്നതും ചെയ്യുക കരുതുന്നവരുമാണ് ഇക്കൂട്ടർ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. അടുത്തതായി ധനു രാശിയിൽ, അതായത് നവംബർ ഇരുപത്തിരണ്ടിനും ഡിസംബർ ഇരുപത്തിയൊന്നിനും ഇടയിൽ ജനിച്ചവർ. വ്യാഴം അധിപനായ ധനുരാശിയിൽ ജനിച്ച ആളുകൾ വളരെയധികം ശുഭാപ്തി വിശ്വാസം വെച്ചു പുലർത്തുന്നവരാണ്. വിശാല മനസ്കരായ ഇവർ സാഹസികത ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇവർ മറ്റുള്ളവരെ വളരെ വേഗം വിശ്വസിക്കുകയും മനുഷ്യത്വത്തിലും നന്മയിലും വിശ്വസിക്കുകയും ചെയ്യുന്നു. പലതരം ആളുകളെ പരിചയപ്പെടാനും പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുവാനും ഇവർ ആഗ്രഹിക്കുന്നു. ഈ സ്വഭാവം മൂലം വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുവാൻ ഇത് കാരണമാകുന്നു. അടുത്തതായി കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ജൂലൈ ഇരുപത്തിരണ്ട് വരെയുള്ള സമയത്ത് ജനിച്ച വ്യക്തികളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ചന്ദ്രൻ അധിപതിയായ കർക്കിടകം രാശിയിൽ ജനിച്ച ആളുകൾ വൈകാരികമായി വളരെയധികം ദുർബലരും ഉൾവിളികളിൽ വിശ്വസിക്കുന്നവരുമാണ്. വൈകാരിക സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന ഇവർ തങ്ങളുടെ തോന്നലുകൾക്കനുസരിച്ച് ആളുകളെ വിശ്വസിക്കും. പല മുന്നറിയിപ്പുകളും ലക്ഷണങ്ങളും ഇവർ അവഗണിക്കും. മുൻ വഞ്ചനകളും കൈപ്പേറിയ അനുഭവങ്ങളും ഇവർ പെട്ടെന്ന് മറന്നുപോവുകയും ചെയ്യും. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും കരുതൽ നൽകുവാനും കരുതൽ നൽകുവാനുമുള്ള ഇവരുടെ ശ്രമത്തിനിടയിൽ പലപ്പോഴും സ്വന്തം ശത്രുക്കൾ പോലും ഇവർക്ക് പാലൂട്ടുന്ന അവസ്ഥ വന്നു ചേരാം. അടുത്തതായി ചിങ്ങം രാശിക്കാരാണ്. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെയുള്ള സമയത്ത് ജനിച്ച ചിങ്ങം രാശിക്കാർ. സൂര്യനാണ് ചിങ്ങം രാശിയുടെ അധിപൻ. വളരെ ഉദാരമനസ്കരും നല്ല മനസ്സിന് ഉടമകളുമാണ് ചിങ്ങം രാശിക്കാർ. ഈ കൂട്ടർക്ക് പെട്ടെന്ന് ആളുകളെ ആകർഷിക്കുവാനും ഹൃദ്യമായി പെരുമാറുവാനും ജന്മനാ തന്നെ സവിശേഷമായ ഒരു കഴിവുണ്ട്. പലപ്പോഴും മറ്റുള്ളവരുടെ ആത്മാർത്ഥതയെയും ഉദ്ദേശങ്ങളെയും ഇവർ അതിർകടന്ന് വിശ്വസിക്കുകയും ചെയ്യും. കൂടാതെ മറ്റുള്ളവരോട് വിശ്വസ്തത പുലർത്തുന്ന ഇവർ ബന്ധങ്ങളിൽ ആധികാരികതയും അതുപോലെ തന്നെ വളരെയധികം ആത്മാർത്ഥതയും ആഗ്രഹിക്കുന്നു.
ഇവരുടെ ഈ സ്വഭാവം മൂലം പെട്ടെന്ന് തന്നെ ഇവർ ചതിക്കപ്പെടാം. അതുപോലെ തന്നെ പെട്ടെന്ന് പറ്റിക്കപ്പെടുവാനും ഇവർക്ക് സാഹചര്യങ്ങൾ വന്നു ചേരാം. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കാണുവാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നതാണ്. ആയതിനാൽ തന്നെ ഇതുവരെ പറഞ്ഞ രാശിക്കാർ ഇക്കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തുന്നത് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കുവാൻ സഹായകരമാകുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുകയാണ്. ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ഈ വീഡിയോയും അതുപോലെ തന്നെ ഇതിലെ വിഷയങ്ങളും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. കൂടാതെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പരിചയക്കാർക്കും ഇത് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും സകലവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ദേവീനാമത്തിൽ നന്ദി, നമസ്കാരം.